Hi friends, welcome to lachu's malayalam. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. ഇപ്പോൾ മിനിഞ്ഞാന്നാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടത് കുറേ കാലത്തിന് ശേഷം. അപ്പോൾ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയി ഇടുന്ന സമയത്ത് നല്ല നല്ല നമുക്ക് കാര്യപ്പെട്ട കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മൾ ത്രെഡിങ്ങിൻ്റെ ഒരു എന്താണ് കാണിക്കുന്നത്. ഇത് നമ്മളെ ഷോപ്പിലുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ ഇയാളെ പുരുകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്യാപ്പുള്ള പുരുകമാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പുള്ള പുരികം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ മോളൊന്ന് കൊണ്ടുപോവാ. ഉണ്ടോ, ഈ പുരുകം നന്നായിട്ട് ഗ്യാപ്പാണ് കേട്ടോ. ഇതിൽ ഇത് തീരെ കളറും തിക്കും ഇല്ലാത്ത പുരുകമായിരുന്നു. നമ്മൾ ഷോപ്പിലൊരു ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇത്രയും കുറച്ചും കൂടെ കട്ടിയിൽ പുരുകം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഓയിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഷോപ്പ് വീട്ടിലുണ്ടാക്കുന്ന ഓയിലാണ്. അപ്പോൾ അത് ഓൾ കേരളമായിട്ട് ഡെലിവറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ താഴെ എന്താണ് നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മളിപ്പോൾ കുളിക്കുന്ന സമയത്ത് മുടിയിൽ എണ്ണ ഇടൂലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. രാത്രി കിടക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് രാവിലെ നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് കഴുകിക്കളഞ്ഞാൽ അങ്ങനെ മതി. നല്ല റിസൾട്ടാട്ടോ. ഒരാഴ്ചയിൽ നമുക്ക് നല്ല റിസൾട്ട് കാണാം. നല്ല ബ്ലാക്ക്നെസ് ഇങ്ങനെ ഉണ്ടായി വരും. നല്ല നല്ല റിസൾട്ടാണ്. ഞാൻ എൻ്റെ പുരുകത്തിന് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് പുരു എൻ്റെ പുരുകത്തിന് ചെയ്തിട്ട് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ചിലരുടെ സ്കിന്നിന് നല്ല എന്താ പറയുക ഓയിലി ആയിരിക്കും, ചിലത് നോർമൽ സ്കിന്നായിരിക്കും, അറിയാമല്ലോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പൗഡർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പൗഡർ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് നന്നായിട്ട് പൊട്ടി തട്ടി തട്ടി കളയണം കേട്ടോ പൊടിയൊക്കെ. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈം എടുക്കുന്നത് മുകളിൽ നിന്നാണ്. ചിലർ മുകളിൽ നിന്ന് എടുക്കും, ചിലർ താഴെ നിന്ന് എടുക്കും. ഞാനും മുകളിൽ നിന്ന് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പുരുകം ഇതാക്കാൻ. കാരണം ഗ്യാപ്പുള്ള പുരുകം ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആകെ പാളും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ എടുക്കാൻ. ആദ്യം കുറച്ച് കട്ടിയിലെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നമുക്ക് ചിലർക്കുണ്ടാവും ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ഓൾറെഡി അത് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ കുറച്ചത് കട്ടിയിലെടുത്ത് കഴിഞ്ഞാൽ ചിലർക്ക് അതേ ആ ഒരു പൊസിഷനിൽ നിൽക്കും, കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ആ ഗ്യാപ്പ് അധികം ഫീൽ ചെയ്യില്ല. അങ്ങനെയാണ് ഞാനിപ്പോൾ എടുക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് എടുക്കുക. പിന്നെന്ന് പറയണമെങ്കിൽ എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് കട്ടിയിലെടുക്കുക തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഒരുവിധ കുട്ടികളൊക്കെ കട്ടിയിൽ നല്ല കട്ടിയിലെടുക്കണം എന്നാണ്. പണ്ടൊക്കെ അല്ലായിരുന്നോ നല്ല തിന്നാക്കി എടുക്കുന്നത്. ഇപ്പൊക്കെ നയൻതാര ടൈപ്പൊക്കെ അല്ലേ, എല്ലാവരും നല്ല കട്ടിയിലാണ് എടുക്കുക. അപ്പോൾ മാക്സിമം കട്ടിയിലെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ശേഷം എക്സ്ട്രാ ഉള്ള അതൊക്കെ നമുക്ക് വെട്ടിക്കളയുക. ചീക്ക് വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് വെട്ടുക, കറക്റ്റാക്കി വെട്ടുക. അപ്പോൾ ആ മോളത് മേലെ ഭാഗത്തത് ഒരു പുരുകത്തിന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റാക്കി എടുത്ത് നല്ല കറക്റ്റ് വെട്ടി. മേലെ നമ്മൾ ചെയ്ത സമയത്ത് ഗ്യാപ്പുകളൊന്നും കിട്ടിയിട്ടില്ല, കാരണം കറക്റ്റായിട്ട് ചെയ്തതുകൊണ്ട്. പിന്നെ മേൽഭാഗം പിടിച്ചതിന് ശേഷം അടിഭാഗമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അപ്പം ഗ്യാപ്പ് ഈ എന്താണ് പുരികത്തിന് ഗ്യാപ്പ് വരാനുള്ള കാരണം ഒന്ന് വരുന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ തലയിൽ താരനുണ്ടാവും. ഈ താരമുള്ള ആൾക്കാർക്ക് ചിലപ്പം നമ്മൾ താരന് നമ്മളെ പുരികത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പൊഴിച്ചിൽ വരും. അങ്ങനെയാണ് ഈ ഗ്യാപ്പ് വരാനുള്ള കാരണം. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ നേരത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു ഓയിൽ അപ്ലൈ ചെയ്യാൻ. ഇത് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നതാണ്, താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇനിയിപ്പോൾ അതൊന്നും മാത്രമല്ല, നിങ്ങൾക്ക് നമ്മുടെ തലയിലുള്ള താരൻ പോയാൽ തന്നെ നമ്മൾക്ക് ഓൾറെഡി നമ്മളെ എന്താണ് പറയുക പുരികത്തിന് ഗ്യാപ്പ് പോവും. ഇവൾക്കിപ്പോൾ കുറച്ച് കാലമായി ഇപ്പോൾ യൂസ് ചെയ്തെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത പ്രാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ത്രെഡിങ് കറക്റ്റായിട്ട് ചെയ്ത് ഇനി ആ ഒരു ഇതിലേക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ ഒരു ഭാഗത്ത് മാത്രം വരും, പരന്നുണ്ടാവില്ല. നമ്മൾ ആ ഒരു ഷെയ്ഡിങ് നമ്മൾ അപ്പോൾ ത്രെഡ് ചെയ്ത് ആ ഷേപ്പിങ്ങിൽ മാത്രം കൊടുക്കുമ്പോൾ ആ ഒരു ഭാഗം ഫില്ലായി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ത്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇപ്പം ഉണ്ടോ അടിഭാഗം മൊത്തം ചെയ്തു. ആ ഒരു ഭാഗത്ത് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത സമയത്ത് നമുക്ക് അവർക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ആ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ലെവലിൽ ആ ഒരു ഇതിൽ കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ത്രെഡിങ് കഴിഞ്ഞു കേട്ടോ. ലെഫ്റ്റ് സൈഡത്ത് കഴിഞ്ഞു, ഇനി റൈറ്റിലാണുള്ളത്. നേരത്തെ നമ്മൾ ആ സൈഡ് ചെയ്തതുപോലെ തന്നെ ഈ സൈഡ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കുക. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഗ്യാപ്പ് നോക്കി ശ്രദ്ധിച്ച് ചെയ്യുക. ഗ്യാപ്പുള്ള സമയത്ത് നമ്മൾ എടുത്ത് ഒഴിവാക്കിയ പോലെ ആയിരിക്കും ത്രെഡ് ചെയ്ത് കഴി ചെയ്ത് കഴിയുമ്പോൾ. അതായത് നമ്മൾ ഓൾറെഡി ഒരു ത്രെഡ് ചെയ്യുന്ന സമയത്ത് എടുത്തെടുത്തെടുത്ത് പോകുമ്പോഴാവും ആ ത്രെഡിങ്ങിൽ, അതായത് ആ ഒരു പുരികത്തിന് ഗ്യാപ്പ് ഉണ്ടെന്ന് അറിയാം എടുത്ത് കഴിയുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഗ്യാപ്പ് ഉള്ളത് ഫീൽ ചെയ്യില്ല. എടുത്ത് ഓരോ ഓരോ മുടിയിഴകൾ എടുത്ത് കഴിയുമ്പോൾ അപ്പോൾ ഓരോന്ന് എടുക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, എടുക്കുമ്പോഴാണ് ഓരോ ഗ്യാപ്പ് ഉള്ളത് നമ്മൾ അറിയുക. ഇങ്ങനെ നമ്മൾ താനെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പുരികം നിൽക്കുമ്പോൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയില്ല, എടുത്ത് വരുമ്പോഴേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. അപ്പോഴാണ് നമുക്ക് ആ ഗ്യാപ്പ് കറക്റ്റ് നമ്മൾ അറിയുക. ഇതുപോലെ നിൽക്കുമ്പോഴും കറ ആ മേലെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു ഗ്യാപ്പുള്ള ഫീൽ നമുക്ക് അറിയേയില്ല. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ഇനി ഇത് ഷേപ്പാക്കി വെട്ടി കൊടുക്കുക.
കണ്ടോ, ത്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടോ മേൽഭാഗം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വൃത്തിയായി അല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ത്രെഡ് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ പുരുക പുരുകം നോക്കി കറക്റ്റാക്കി ചെയ്യുക. ചിലരുടെ പുരുകത്ത് നല്ല കട്ടിയായിരിക്കും. ആ പുരുകം ചെയ്യുന്നത് നമ്മൾ ഇതുപോലെ ഈ ഒരു പുരുകം ചെയ്യുന്ന ആ ഒരു ഫീലിലല്ല, കുറച്ചും കൂടെ ഒരു ഇതിലാണ് എടുക്കുക. അത് നമ്മൾ ഇങ്ങനെ പറഞ്ഞു തരാൻ കഴിയില്ല. അപ്പോൾ അത് അങ്ങനത്തെ ഒരു പുരുകം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വേറെ സമയത്ത് പറഞ്ഞു തരുന്നുണ്ട്.
ആൾക്ക് നല്ല വേദന ഉണ്ട് കേട്ടോ, കുറേ ആയി എടുത്തിട്ട്. പെട്ടെന്ന് വരുന്ന പുരുകമല്ല, സാവധാനം വരുള്ളൂ. ഒന്നാമത് മടിയാണ്, ഓയിൽ തേക്കലില്ല. മടിച്ച് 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 നിന്നാണ്ടാണ് ഓയിൽ തേക്കൽ. കണ്ടിന്യൂസ് ആയി ഓയിൽ തേക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വരും പുരുകം. ഞാൻ കണ്ടിന്യൂസ് ആയി തേക്കേണ്ടത്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ടുണ്ട്. ഒന്നാമത് ഇവളെ പുരുകത്തിന് കറുപ്പ് കുറവായിരുന്നു. അപ്പോൾ ആ കറുപ്പ് ഉണ്ടായതൊക്കെ നമ്മൾ ഈ ഓയിൽ തേച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നത്. ഇതിന് മുമ്പത്തെ വീ ഫോട്ടോസ് ഇല്ല, അതിൽ കാണിച്ചു തരുന്നു എങ്ങനെയാണ് എന്താ ഉണ്ടായിരുന്നത് എന്നുള്ളത്. പുരുകം, അതായത് നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണായിരുന്നു. പക്ഷേ അവളുടെ അടുത്ത് ഫോട്ടോ ഇല്ലെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പം നമ്മൾ കാര്യത്തേക്ക് കിടക്കട്ടോ. ഓക്കെ, അപ്പോൾ പുരുകം ചെയ്ത് തീരാനായി തുടങ്ങി. ഓക്കെ, ഉണ്ടോ? അപ്പോൾ ആ ഗ്യാപ്പിങ് കറക്റ്റ് കാണാൻ ഇതൊക്കെ ഈ ഒരു ഇതിന് ഗ്യാപ്പ് കാണുന്നില്ല, അവിടെ ഒരു കാക്കാപ്പുള്ളി പോലെ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഇത് അവിടെ ഫീൽ ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇത് കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് പുരുകം. കണ്ടല്ലോ നിങ്ങൾ ഇതിന് മുന്നത്തെ ഫോട്ടോ കണ്ടില്ലേ? അപ്പം അങ്ങനത്തെ പുരുകമാണ് ഇതിപ്പം നമ്മൾ ഈ ഒരു കോലത്തിലാക്കിയിട്ടുള്ളത്. ഇനി ഒന്ന് ഷെയ്ഡൊക്കെ കൊടുത്ത് സെറ്റാക്കും. നല്ല കട്ടി, ഒന്നും കൂടെ കട്ടി വരും. നമ്മളാ ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്ലൈ ചെയ്യേണ്ട, സോറി, നമ്മുടെ ഷെയ്ഡിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള കളർ കിട്ടും നമുക്ക്. ഓക്കെ, സംഭവം അടിപൊളിയായിട്ടുണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അവിടെ ഒരു കാക്കാപ്പുള്ളി ഉണ്ട്, അതുകൊണ്ടാണ് ആ ഒരു ഗ്യാപ്പിങ് അവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ രണ്ട് ത്രെഡും എടുത്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുരുകം എങ്ങനെയായിരുന്നു എന്ന് കണ്ടല്ലോ ആദ്യം. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. തിക്കില്ലാത്തൊരു പുരുകമായിരുന്നു, തിക്കുണ്ടായി. ഇതിന് ശേഷം നമ്മൾ ഫസ്റ്റ് എയ്ഡ് ജെല്ലാണ് തേക്കണത് കേട്ടോ. ഫസ്റ്റ് എയ്ഡ് ജെല്ല് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു കുരുവൊക്കെ പൊങ്ങാൻ ചാൻസ് ഉണ്ട് ഈ ത്രെഡ് അലർജി ഉള്ളവർക്കൊക്കെ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ അലർജീസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ആൾക്കാരിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ബായ്.